വടകര സാൻഡ് ബാങ്ക്സ് പരിസരത്ത് ശക്തമായ കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. ഉച്ചയ്ക്ക് ശേഷം അടിച്ച ശക്തമായ കാറ്റിലാണ് വഴിയോര കച്ചവട സ്ഥാപനങ്ങൾക്കുൾപ്പെടെ നാശനഷ്ടം സംഭവിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വിനോദസഞ്ചാര കേന്ദ്രമായ സാൻഡ് ബാങ്ക്സിൽ ശക്തമായ ചുഴലിക്കാറ്റിൽ തട്ടുകടകൾ തകർന്നു. പുത്തൻപുരയിൽ കുഞ്ഞിപ്പാത്തു, അഴീക്കൽ ജമീല എന്നിവരുടേതടക്കം നാല് തട്ടുകടകളാണ് കനത്ത കാറ്റിൽ തകർന്നത്. കാറ്റിൽ ഇരുചക്ര വാഹനങ്ങളുടെ മുകളിൽ ഷീറ്റ് വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായി വീശിയടിച്ച കാറ്റിൽ തട്ടുകട ദേഹത്ത് വീഴാതെ ഒരാൾ രക്ഷപ്പെട്ടു.
ഇത് ഒരു 3 മണിയായിക്ക് ഇങ്ങനെ ഒരു നല്ലൊരു കാറ്റാ വന്നത്. പടിഞ്ഞാറിന്ന് ഇങ്ങനെ വന്നത് നല്ലൊരു ഇവിടുന്ന് മാത്രം, ഇവിടെ മാത്രം ചുറ്റിക്കൊണ്ടാ പോയത് കാറ്റ്. നല്ല ശക്തമായിട്ട് ഉണ്ടെങ്കിൽ നല്ലോണം ഇവിടെ എല്ലാം അങ്ങനെ പാറിപ്പോവും. പിന്നെ സാൻഡ് ബാങ്കിന്റെ മുൻഭാഗങ്ങളിലോ ഒഴിഞ്ഞ സ്ഥലത്തിനെ കൊണ്ട് ഇവിടുന്ന് ഇത്ര വരെ സംഭവിച്ചിട്ടുള്ളൂ.
മഴ ശക്തമായതിനാൽ വിനോദസഞ്ചാര കേന്ദ്രമായ സാൻഡ് ബാങ്ക്സ് അടച്ചിട്ടിരുന്നു. വിലക്ക് ലംഘിച്ച് ആളുകൾ എത്തുന്നത് അപകടത്തിനിടയാക്കുന്നു. News bureau, Media Vatakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.